Hi hello friends, good morning. PAMPA VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മൂഴിയാർ ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഏകദേശം ഒരു 11 മണിയോട് കൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് താമസിച്ചു പോയി. ഇങ്ങ് കാട്ടിലോട്ടുള്ള യാത്രകളൊക്കെ വളരെ നേരത്തെ പോകണമായിരുന്നു. പക്ഷേ വളരെ താമസിച്ചാണ് ഇറങ്ങിയത്. വഴിയൊക്കെ വളരെ മോശമാണ്. ഇടയ്ക്കൊക്കെ ചില സ്ഥലങ്ങളൊക്കെ വളരെ മോശമാണ് വണ്ടി പോകാൻ. എന്നാലും നമ്മൾ പോവുകയാണ്. നിറച്ച് ഈറ കാടുകളാണ്. ഞങ്ങളവിടെ ഇതിനെ ഈറയെന്നാണ് പറയുന്നത്. മറ്റെന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം വഴി നിറച്ച് രണ്ട് സൈഡും നിറച്ച് കാടാണ്. കണ്ടില്ലേ, വഴി വളരെ മോശമാണ്. അപ്പം ഞങ്ങളങ്ങനെ പോയപ്പോഴാണ് രണ്ട് കുട്ടികളെ കണ്ടത്. അവരെന്താ ഈ കാട്ടിൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തെടുക്കാൻ പോവുകയാണെന്ന്. അന്നേരം അവരെന്നോട് പറഞ്ഞു, പൊന്നാമ്പൂ ശേഖരിക്കാൻ പോവുകയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇത് വളരെ പണ്ടേ ഇവിടെ കൊണ്ടുവച്ചതാണ്. ഡാം പണിയുന്ന സമയത്ത് അതവിടെ ആ മിഷനൊക്കെ അവിടെ ഇറക്കി വെച്ചതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ അടുത്തെത്തി. വളരെ ദൂരെ നിന്നേ ഡാം കണ്ടേക്കാം. ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ പൂട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഈറ കണ്ടില്ലേ? ഇവിടെ നിന്നാണ് പെരുമ്പാവൂരേക്കൊക്കെ ഈറ ലോഡ് കൊണ്ടുപോകുന്നത്. നമ്മൾ അവിടെ നിന്ന് ഷട്ടർ കാണുമായിരുന്നു. വെള്ളം ഉണ്ടോയെന്നൊക്കെ, ഡാമിൽ വെള്ളം ഉണ്ടോയെന്നൊക്കെ ഷട്ടർ തുറന്നിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ കണ്ടില്ലേ, രണ്ട് സൈഡ് നിറച്ച് കാടാണ്. ആഹാരമൊക്കെ നേരത്തെ വാങ്ങിക്കൊണ്ട് വേണം ഈ വഴിക്ക് പോകുവാനൊക്കെ. നമുക്കവിടെ കടകളൊക്കെ മൂഴിയാറ്റിലൊരു കടയുണ്ട്, ഹോട്ടലുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഫുഡ് കഴിക്കാം. അങ്ങനെ ഡാമിൻ്റെ അടുത്തെത്തി. അമ്മ ഡാമിൻ്റെ അവിടെ ചെന്നപ്പം അവിടെ ഒരു സെക്യൂരിറ്റി പോലീസ് ഉണ്ടായിരുന്നു. ഓഫീസർ അന്നേരം നമ്മളോട് ID card ലൈസൻസും ഒക്കെ ചോദിച്ചിരുന്നു. നമ്മളതെല്ലാം കൊടുത്തു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഡാമിൽ കൂടെ നടക്കാൻ പാടില്ല, വണ്ടി ഓടിച്ചു പോകാമെന്ന് പറഞ്ഞു. അവിടെ കഴിഞ്ഞ ദിവസം എന്തോ പ്രശ്നമുണ്ടായി, അതുകൊണ്ടാണ് നമ്മളെ ഡാമിൽ കൂടെ നടക്കാൻ സമ്മതിക്കാതിരുന്നത്. എന്നാൽ ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് കാണാമെന്ന് കരുതി ഞങ്ങൾ അപ്പുറത്ത് ചെന്നു. അവിടെ 2-3 കുടിലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കുടിലുകളിൽ താമസക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഡാമിൻ്റെ മറുപുറത്തു നിന്നുള്ള കാഴ്ച. അങ്ങനെ നമ്മൾ മൂഴിയാറ്റിലെത്തി. ആ കാണുന്നതാണ് ഒരു ഹോട്ടൽ കാണുന്നത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഇവിടെ സ്കൂള്, ഹോസ്പിറ്റല്, അങ്ങനെ വേണ്ടുന്ന സകല സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അവർ ഇവിടെ താമസിക്കുന്നത് മുഴുവനും ഉദ്യോഗസ്ഥരാണ്. അവർക്ക് വേണ്ടുന്ന ക്വാർട്ടേഴ്സുകളാണ് ഇവിടെ ഉള്ളതൊക്കെ. അവർക്ക് വേണ്ടുന്ന വണ്ടി എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ റോഡ് രണ്ടായിട്ട് തിരിയുകയായിരുന്നു. അപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗവിക്ക് പോകുന്ന റോഡ് കണ്ടത്. എന്നാൽ കക്കി കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ കക്കി ഡാമിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, മലനിരകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചുരം പോലെയാണ്, വളവ് തിരിഞ്ഞാണ് നമുക്ക് ആ റോഡുകളിലേക്ക് കയറേണ്ടുന്നത്. ഭയങ്കര കുത്തുകയറ്റവുമാണ്. കണ്ടില്ലേ ഈറയൊക്കെ വെട്ടി വെച്ചേക്കുന്നത്.
അപ്പം ഈ നമ്മുടെ നാട്ടിൽ ഈറവെട്ടുകാരൊക്കെ വളരെ കുറവാണ്. അപ്പോഴാണ് കുറച്ച് പാറക്കെട്ടുകളൊക്കെ കണ്ടേ. അവിടെ നിർത്തി ഞാൻ കുറേ നേരം അവിടെ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ കക്കിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. കക്കി ഡാമിലെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.